പണ്ടാണെങ്കിൽ ധോണി ഉറപ്പായിട്ടും ജയിപ്പിക്കുന്നു പറയുന്ന സാഹചര്യം ഇപ്പോൾ പറ്റുന്നില്ല.
ഉം. ഉം.
പക്ഷെ രണ്ട് ഒരു ഒരു ഗെയിം സെൻസ് ഉണ്ട് ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയ്ക്ക്. അത് കൃത്യമായിട്ട് ധോണി സ്റ്റംപിങ് മിസ് ചെയ്യാത്ത റൺഔട്ടും ഇതുമല്ല.
ഉം. ആ, അതെ.
ആൻഡ് ധോണി ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ അതൊരിക്കലും തെറ്റില്ല.
ആ, അതെ.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ബോംബെയുടെയോ ചെന്നൈയുടെയോ ഇത് പറയുന്ന പോലെ ബൗളിംഗ് ലൈൻ ഇപ്പോൾ ആർ സി ബിക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
ഉം. ഉം.
റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു മേജർ ക്രിക്കറ്റ് സെൻറ്റർ, കർണാടകയ്ക്ക് ഒരു ക്രിക്കറ്റിംഗ് ഹിസ്റ്ററി ഉണ്ട്.
ഉം.
ഇതെല്ലാം വെച്ച് വന്നിട്ട് അവരവിടെ എത്തുന്നില്ല എന്നുള്ളൊരു വലിയൊരു fact.
ഉം. ഏ, ഒരു വലിയ ഫാക്ടർ.
Bhuvneshwar Kumar I would say is a wise investment.
ഉം.
Krunal Pandya I am not yet convinced of that, എത്രത്തോളം ആ ഒരു ഇതിലേക്ക് വരുന്നുള്ളത്.
ഉം. ഉം.
റഹാനെ ഭയങ്കര അണ്ടർ റേറ്റഡ് പ്ലെയറാണ്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മുപ്പത്താറ് റൺസ് ഓൾ ഔട്ട് ആയ ടീമിനാണ് അടുത്ത ഇതിൽ റഹാനെ ഒരു സെഞ്ചുറി അടിച്ച് മുമ്പിൽ നിന്ന് ബാറ്റ് ചെയ്ത് ജയിപ്പിക്കുന്നത്.
ഉം. ഉം.
കൽക്കട്ട എപ്പോഴും ഒരു ഔട്ട്സൈഡ് ചാൻസ് ഉള്ളൊരു സൈഡാണ്.
ഉം.
ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇല്ലെങ്കിൽ തന്നെ അവർക്ക് ആ ഒരു നന്നായിട്ട് മോൾഡ് ചെയ്ത് വരാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അതായത് ക്യാപ്റ്റൻസി പോയി കഴിഞ്ഞിട്ടും അവർ ensure that Rohit plays for them.
ഉം.
കാരണം രോഹിത് അവർക്കെതിരെ കളിക്കാൻ അതിലും വലിയ പ്രശ്നമാണ്, അവർക്കറിയാം.
ഉം.
പറഞ്ഞ പോലെ ഡൽഹി എപ്പോഴും ഒരു ഒരു ഓൾസോ റാൻ എന്ന് പറയില്ലേ, ഞങ്ങളും ഉണ്ട് പക്ഷേ ഞങ്ങൾ ജയിക്കില്ല എന്നുള്ള ആ ഒരു ഇത് ഇതിലാണ് ഡൽഹി.
ഉം. ആ. ഉം.
രാഹുലിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഒരു വേഴ്സറ്റൈൽ പ്ലെയറാണ്, എല്ലാ ഇതും ചെയ്യാൻ പറ്റും, പന്തിന് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഇപ്പം നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി നോക്കിയപ്പോൾ എന്തുകൊണ്ട് why Rahul was chosen ahead of Pant വെച്ചാൽ ആ റോള് രാഹുലിനാണ് കുറേ കൂടി നന്നായി ചെയ്യാൻ പറ്റും.
ഉം. ഉം. ആ.
ഇപ്പോൾ കൂടുതൽ ടെസ്റ്റിൽ ക്രിട്ടിക്കൽ മാച്ചിൽ റണ്ണടിച്ചിട്ടുള്ള പന്തായിരിക്കും.
ഉം.
പക്ഷേ ഒരു ഒരു പ എട്ട് എട്ട് ഓവറിൽ അമ്പത് റൺസ് ഉണ്ട്, മൂന്ന് വിക്കറ്റ് ഉള്ളെങ്കിൽ I would trust Rahul.
Rahul. ഉം.
ഒരു മെക്കല്ലം അടിച്ച് ന്യൂസിലാൻഡ് അങ്ങനെ ഒരു ഭയങ്കര ഇത് വന്നിട്ടില്ല. പക്ഷേ number of New Zealand players അവരുടെ ഒരു ഇമ്പാക്റ്റ് കുറയുകയും ചെയ്തു.
ഉം. വെസ്റ്റ് ഇൻഡീസ് പ്ലേയേഴ്സ് ഭയങ്കരമായിട്ട് കുറഞ്ഞു.
പന്തിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു വലിയ ഇഞ്ചുറി എന്ന് വന്നിട്ട് അധികം നാളായിട്ടില്ല.
ഉം.
And he has been playing cricket continuously. ഞാൻ എൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ പന്ത് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട കാലമാണ്, കാരണം അലോ ഫോർ റിക്കവറിങ്.
ഉം.
പക്ഷേ ഇത്രയും പൈസയും ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഫ്രാഞ്ചൈസി മേടിച്ചു വരുമ്പോൾ പന്തിന് എല്ലാ മത്സരവും കളിക്കേണ്ടി വരും. My top four would be Mumbai, Chennai, S R H and Calcutta.
ഉം.
ഞാനിങ്ങനെ പറയുള്ളൂ. ബട്ട് ആസ് യൂഷ്വൽ എപ്പോഴും ഉണ്ട് ഒരു മലയാളി കപ്പ് ലിഫ്റ്റ് ചെയ്യണ കാണാനായിട്ട്.
ഇപ്പോൾ നെക്സ്റ്റ് നമ്മൾ പറയേണ്ടത് the one of the glamorous franchise, it's Kolkata Knight Riders, Shahrukh ഖാന്റെ സ്വന്തം കൊൽക്കത്ത. അല്ലെങ്കിൽ കൊൽക്കത്തയുടെ ഒരു ഹിസ്റ്ററിയിൽ എപ്പോഴും ഒരു റീവാമ്പിങ് അവരെ ഒരു നല്ല രീതിയിൽ എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ടീമാണ്. മറ്റുള്ള ഫ്രാഞ്ചൈസിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു യങ്സ്റ്ററിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാവുന്ന മോഡലും കെ കെ ആറിന്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ I P L auction കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരൊരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ്സ് പോലെ എല്ലാ പ്ലേയേഴ്സിനെയും എടുത്തിട്ടുണ്ട്. പക്ഷെ അവർ പോയിരിക്കുന്ന ഒരു experienced captain, experience players, experienced captain. പൊതുവെ കൊൽക്കത്തയുടെ ഒരു വൈബ് എങ്ങനെയായിരിക്കും? കാരണം ഗംഭീർ ഇല്ല എന്നുള്ളതൊരു വലിയ ഫാക്ടർ.
ഞാൻ അതിലൊരു ഇത് കാണുന്ന ചന്ദ്രകാന്ത് പണ്ഡിറ്റ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് സർക്കിളിൽ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ കോച്ച് ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്.
ഉം. ഉം.
ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വിജയം നമ്മൾ പറയുമ്പോൾ ഫൈനൽ വരെ മിക്കവാറും പ്ലെയേഴ്സൊക്കെ കൊണ്ടുവന്ന പണ്ഡിറ്റാണ്.
ഉം. ഉം.
ആ പണ്ഡിറ്റിന് ആ ഒരു ഭയങ്കര ഇതുണ്ട്, നല്ല പ്ലെയേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും അവരെ ഒരു നല്ല ടീമായിട്ട് മോൾഡ് ചെയ്യാനും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഗംഭീറിൻ്റെ ആബ്സെൻസിൽ പണ്ഡിറ്റ് വന്നുകൊണ്ട് അത് മോർ ഓർ ലെസ് ആ ഒരു ഇതിൽ വരും.
ഉം.
And Rahane is a brilliant captain again. Rahane ഭയങ്കര അണ്ടർ റേറ്റഡ് പ്ലെയറാണ്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മുപ്പത്താറ് റൺസ് ഓൾ ഔട്ട് ആയ ടീമിനാണ് അടുത്ത റഹാനെ ഒരു സെഞ്ചുറി അടിച്ച് മുമ്പിൽ നിന്ന് ബാറ്റ് ചെയ്ത് ജയിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ റഹാനെ അത് മാത്രമല്ല, ഒരു വൺ ഡേ ബാറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ റഹാനെ ഭയങ്കരമായിട്ട് ഗ്രോത്ത് ആയിരുന്നു.
ഉം.
ആ ഒരു സ്ഥിരം സ്റ്റൈലിൽ നിന്ന് മാറിയ ഒരു അറ്റാക്കിംഗ് ബാറ്റ്സ്മാനായിട്ട് വന്നു. പക്ഷേ ഇതെല്ലാം കൊണ്ടും ഇനിയും റഹാനയ്ക്ക് മുമ്പിൽ നിന്ന് ബാറ്റ് ചെയ്ത് റൺസ് സ്കോർ ചെയ്ത് ജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു.
ഉം, ഉണ്ട് ഉണ്ട്.
ഗെറ്റിംഗ് ഓൺ ഇൻ ഏജ് ഇതെല്ലാം ഉണ്ട്. ഞാൻ ഒരു റഹാനയുടെ ഒരു വലിയൊരു അഡ്മയറാണ്.
ഉം.
പക്ഷെ എന്നിരുന്നാൽ കൂടി അത്രയ്ക്കുണ്ടോ എന്നുള്ളത്, കാരണം പ്രായമായി വരുന്നു.
ഉം.
അത് മാത്രമല്ല, ഒരു ഒരു ബാറ്റിംഗ് ഓർഡറിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ പറ്റിയ ഒരു ഇതിപ്പോൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു.
ഉം.
ഇവരുടെ ഗെയിം പ്ലാൻ എപ്പോഴും രണ്ട് സ്പിന്നേഴ്സ്. അത് സുനിൽ നരൈൻ എല്ലാ കാലത്തും കൽക്കട്ടയ്ക്ക് വേണ്ടി മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്നുള്ളൂ.
ഉം.
അത്രയ്ക്ക് ലോയൽ ഇതുണ്ട്, കൽക്കട്ട ഒരു ഉള്ള പ്ലെയറാണ്.
ആ.
വെസ്റ്റ് ഇൻഡീസിന് വേണ്ടിയും കളിക്കുന്നില്ല സുനിൽ നരൈൻ ഇപ്പോൾ. അതുപോലെ വരുൺ ചക്രവർത്തി Varun Chakravarthy is in peak form.
ഉം.
ഇപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പോൾ ടി ട്വൻ്റി ജയിപ്പിക്കുന്നു, I C C ഇതിൽ നന്നായി ബോൾ ചെയ്തു.
ഉം. ബോൾ ചെയ്യുന്നു. ഉം.
അപ്പോൾ ഇത് ഇത് ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു ഗെയിം പ്ലാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇത് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഒരു ഗെയിം പ്ലാനിൽ.
ഉം.
പിന്നെ ബാക്കിയുള്ള പുതിയ പ്ലെയേഴ്സിനെ അവരെങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് കൊണ്ടുവരുന്നുള്ളൂ, അതിന് Rahane's presence certainly be ഒരു മുതൽക്കൂട്ടായിരിക്കും, ഒരു നല്ല ക്യാപ്റ്റൻ്റെ ഇതെന്ന് വെച്ചിട്ട്.
ഉം. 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 ഉം.
റഹാനെ പണ്ഡിറ്റ് കോമ്പിനേഷൻ നമ്മൾ നോക്കേണ്ട കോമ്പിനേഷനാണ്.
ഉം. എങ്ങനെയായിരിക്കും അത് വർക്കൗട്ട് ആവുക?
എങ്ങനെയായിരിക്കും തോന്നുന്നത്?
ഉം. ഈ പ്ലേ ഇപ്പൊ വലിയ എമൗണ്ടിന് അവർ വെങ്കടേഷ് അയ്യർ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷെ അവർ മിസ് ഔട്ട് അവരുടെ റെഗുലർ പ്ലേയേഴ്സിനൊക്കെ. ഇപ്പൊ ശ്രേയസ് അയ്യർ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടത്ര റെക്കഗ്നീഷൻ കൊൽക്കത്ത ക്യാപ്റ്റനായെന്ന്, അപ്പൊ കിരീടം നേടിയൊരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിതീഷ് റാണയും അത്തരത്തിലൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ അവർ മൊത്തത്തിലൊരു കംപ്ലീറ്റ് റീവാമ്പ് ആയിട്ട് ഇപ്പൊ ക്വിന്റൺ ഡികോക്കിനെ ഫിൽ സോൾട്ടിന് പകരം ടീമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് ഒരു ഗോ അവർ മനീഷ് പാണ്ഡെനെ പ്രോപ്പർ ബാക്കപ്പ് ആയിട്ട് കൊണ്ടുവന്നു. ഇപ്പൊ റിങ്കു ഉണ്ട്, റസലുണ്ട്, രമൺദീപ് സിംഗിനെ റീറ്റെയിൻ ചെയ്യുന്നു. പക്ഷെ അവർക്ക് എപ്പോഴും മിസ് ചെയ്ത് ഇപ്പൊ സ്റ്റാർക്കിന് പകരം അവർക്കൊരു ലൈക്ക് ടു ലൈക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു ഇതിൽ സ്പെൻസർ ജോൺസൺ ഉള്ളത്, ആൻഡ്രിക് നോർക്കിയ ടീമിലുണ്ട്, വൈഭവ് അറോറ, ഹർഷിത് റാണ. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു ലൈക്ക് ടു ലൈക്ക് ടീമാണ്. പക്ഷെ എത്രത്തോളം ആയിരിക്കും ഇപ്പൊ ഈ ഇൻഡിവിജ്വൽ പെർഫോമൻസും ഈ ഓപ്പണേഴ്സും ഭയങ്കര കീ ഫാക്ടർ ആയിരിക്കുമല്ലോ.
ആയിരിക്കും ആയിരിക്കും അതിൽ യാതൊരു സംശയമില്ല. ഓപ്പണേഴ്സ് വളരെ കീ ഫാക്ടർ ആയിരിക്കും. അതിന് ബൗളേഴ്സിൻ്റെ ഒരു ഔട്ട്പുട്ട്, ഇപ്പോൾ ആൻഡ്രേ റസലെല്ലാം ഒരു ഒരു ഈ മിക്സിൽ എങ്ങനെ വരുന്നുള്ളത് നോക്കണം.
ഉം. ഉം, അതെ.
കാരണം അവരൊക്കെ ആ ഒരു ബിറ്റ്സ് ആൻഡ് പീസസ് പ്ലേയേഴ്സ് ആണെങ്കിലും I P എല്ലിൽ പലപ്പോഴും ആ ആ ഒരു രണ്ട് ടൈമിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരിതുണ്ട്.
ഉം. ആ ടു ഓവേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടന്റ്. ഉം. ഉം.
അപ്പോൾ കളിയുടെ ഗതി പെട്ടെന്ന് അങ്ങോട്ട് തിരിക്കാൻ പറ്റിയ കഴിവുള്ള ആൾക്കാരാണ് ഇവരെല്ലാം.
ഉം.
ആ ഒരു എക്സ്പ്ലോസീവിറ്റി അല്ലെങ്കിൽ ഒരു ഇത് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. I would Calcutta എപ്പോഴും ഒരു ഔട്ട്സൈഡ് ചാൻസ് ഉള്ളൊരു സൈഡാണ്.
ഉം.
ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ തന്നെ അവർക്ക് ആ ഒരു നന്നായിട്ട് മോൾഡ് ചെയ്ത് വരാനായിട്ടുള്ളൊരു കഴിവുണ്ട്. പിന്നെ അവർക്ക് ആ ഹോം മാച്ചസിലുള്ള അഡ്വാൻറ്റേജ് ഏറ്റവും അധികം എടുക്കുന്നൊരു സൈഡ് അവരാണ്.
ഉം.
ഹോം മാച്ച് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അവരുടെ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ കൽക്കട്ടയ്ക്ക് എപ്പോഴും അതിനുള്ളൊരു സ്പെഷ്യൽ ഒരു ഇത് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം. എതിർ ടീമുകൾക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് അവിടെ കളിക്കാൻ.
ബുദ്ധിമുട്ടുണ്ട്. പിന്നെ
ഇല്ലെങ്കിൽ നല്ല സ്പിന്നേഴ്സ് ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും.
ഇത് ചെയ്യും. ഇപ്പോൾ I would say Calcutta top four ടീംസിൽ ഡെഫിനറ്റായിട്ടും കൽക്കട്ട വരും.
ഉം.
ആ ഒരു ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ നോക്കാവുന്ന നമുക്ക് ആ, ചെന്നൈയാണ്.
ഉം.
ചെന്നൈ അഗെയിൻ ഒരു സക്സസ്ഫുൾ റണ്ണുള്ള ടീമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെ എല്ലാ വർഷവും അവർ നോക്കൗട്ടിൽ വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് കുറച്ചൊന്ന് വേവർ ചെയ്തിട്ടുള്ളത്.
ഉം.
But still it's it's an ex അത് മാത്രമല്ല, അവർ പ്രാവശ്യം അവരുടെ ഓൾറൗണ്ടേഴ്സിൻ്റെ പ്രസൻസ് നല്ലപോലെ കൂട്ടി.
ഉം. Write off ചെയ്യാൻ പറ്റാത്തൊരു സൈഡ്.
അശ്വിനെ കൊണ്ടുവന്നു, ജഡേജ ഉണ്ട്, രച്ചിൻ രവീന്ദ്ര, രവീഷ് വിജയശങ്കർ.
അശ്വിനെ കൊണ്ടുവന്നു, ജഡേജ ഉണ്ട്, കർണുണ്ട്, വിജ് ഉം, രച്ചിൻ രവീന്ദ്ര, വിജയ് ശങ്കർ.
അപ്പോൾ അവർക്ക് ആ ഒരു ഈ ഇത്രയും ഓൾറൗണ്ടേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ ധാരാളം ഓപ്ഷൻസ് ആയി അവരുടെ കയ്യിൽ.
ഉം. ഉം. ഉം.
ആകെ ഒരു ഇത് കാണുന്ന ബാറ്റിങ്ങിലാണ്.
ഉം.
ആ ഒരു ഋതുരാജ് ഗൈക്വാഡിൻ്റെ ഒരു നല്ല സപ്പോർട്ട് കൊടുത്തൊരു തുടക്കത്തിനുള്ളൊരു ഇപ്പോൾ രവി രച്ചിൻ രവീന്ദ്ര ഓപ്പണിങ്, അതോ കോൺവേ അവർ മടക്കി കൊണ്ടുവന്നുണ്ട്, കോൺവേ ഉപയോഗിക്കുമെന്നുള്ളത് കണ്ടിരിക്കണം.
ഉം. വരുവാ.
ആ അത് മാത്രമേ ഒരു ഇത് കാണുന്നുള്ളൂ. പിന്നെ ഒരു നമ്മുടെ തല ഫാക്ടറുണ്ട്.
ഉം. <laughs> ഉം.
ധോണി കളിക്കുകയോ കളിക്കുകയാണെങ്കിൽ എത്രത്തോളം ഇതായിട്ട് ചെയ്ത് കളിക്കുന്നുള്ളതായിട്ട് പറയാറായിട്ടില്ല.
ഏ- ഏത് പൊസിഷനിൽ കളിക്കും? ഉം. ഉം.
പക്ഷേ ആ ഒരു പ്രസൻസ് തന്നെ, ധോണിയുടെ പ്രസൻസ് തന്നെ ഇൻസ്പയർ ചെയ്യാൻ പറ്റും. ബട്ട് പറയുമ്പോൾ ഡിമിനിഷിങ് റിട്ടേൺസ് ആയിരിക്കും. നാൽപ്പത്തിയൊന്ന് വയസ്സായി.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻ്റ് എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു എത്രത്തോളം ഔട്ട്പുട്ട് വരുന്നു എന്നുള്ള ടി ട്വൻ്റി മാച്ച്, കാരണം അത്രയും ടൈറ്റ് മാച്ചസിൽ ആ ഒരു ഒരു എക്സ്ട്രാ ഇത് കിട്ടിയില്ലെങ്കിൽ, ഇപ്പോൾ ധോണിയുടെ രണ്ട് ഇതാണ്.
ഉം. ഉം.
ഒന്ന്, ആ ബാറ്റിങ്ങിൽ he could take the game deep, എന്നിട്ട് ആ സമയത്ത് അവിടെ നിന്ന് സിക്സറൊക്കെ അടിച്ച് കളി ജയിപ്പിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
ആ കഴിവെല്ലാം ഒരു കുറഞ്ഞു, നന്നായി കുറഞ്ഞു.
ഉം.
കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഉം.
പണ്ടാണെങ്കിൽ ധോണി ഉറപ്പായിട്ടും ജയിപ്പിക്കുന്നു പറയുന്ന സാഹചര്യം ഇപ്പോൾ പറ്റുന്നില്ല.
ഉം. ഉം.
പക്ഷെ രണ്ട്, ഒരു ഒരു ഗെയിം സെൻസ് ഉണ്ട് ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയ്ക്ക്. അത് കൃത്യമായിട്ട് ധോണി സ്റ്റംപിങ് മിസ് ചെയ്യുന്ന റൺഔട്ടും ഇതുമെല്ലാം.
ഉം. ആ അതെ.
ആൻഡ് ധോണി ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ അതൊരിക്കലും തെറ്റില്ല.
ആ അതെ, ഫീൽഡിംഗ് ക്യാപ്റ്റൻ വേണേ.
അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു ഇതുള്ള ക്യാപ്റ്റനാണ്. ആ ഒരു അക്യൂട്ട് ഗെയിം സെൻസ് ഉള്ള അധികം ആൾക്കാരില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് മാത്രം ധോണിയെ എല്ലാ മാച്ചും കളിപ്പിക്കും, എല്ലാ മാച്ചും കളിക്കാനുള്ള ഫിറ്റ്നസ് ലെവൽസ് ഉണ്ടോ, ഇതെല്ലാം ഇത് ഇതുവരെ രഹസ്യമായിട്ടാണ് ഇരിക്കുന്നത്. That will be a important factor.
ഉം. ഈ ബോളേഴ്സിന് ചെക്ക് പോക്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ കാരണം പൊതുവേ ഒരു ഭയങ്കര ലോ സ്കോറിംഗ് വിക്കറ്റ് ആണെന്നും എപ്പോഴും പറയാം. കുറച്ചുകൂടെ ട്രിക്കിയാണ്. അല്ലെങ്കിൽ എവേ ടീംസിന് എപ്പോഴും നല്ല സ്പിന്നേഴ്സ് ഇല്ലെങ്കിൽ ഒരിക്കലും ഏഹ് ചെന്നൈയിൽ പോയിട്ട് കളി ജയിക്കുക അല്ലെങ്കിൽ ഈവൻ നല്ലൊരു ഗെയിം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലും ഡിഫിക്കൽട്ട്. അപ്പം പൊതുവേ ഈ പറഞ്ഞ ചെന്നൈയുടെ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, ഒരു ഫാസ്റ്റ് ബോളേഴ്സിനെ വെച്ചിട്ട് അവർ അല്ലെങ്കിൽ രണ്ട് പ്രീമിയം ഫാസ്റ്റ് ബോളേഴ്സിനെ വെച്ച് ബാക്കി എല്ലാ ക്വാളിറ്റി സ്പിന്നേഴ്സിനെ വെച്ച് ഈ ഫാസ്റ്റ് ബോളേഴ്സ് ചെന്നൈക്ക് എത്രമാത്രം ക്രൂഷ്യലായിരിക്കും? കാരണം ഈ സീസൺ പ്രത്യേകിച്ച് പതിരണൊക്കെ ഉണ്ട് ടീം.
ഇപ്പം അവർ വച്ചിരി അതെ പത്തിരണയുണ്ട്. പിന്നെ വേറെ ആരാ ഫാസ്റ്റ് ബോളേഴ്സ് അവരുടെ ഇതിലുള്ളത്?
മുകേഷ് ചൗധരി ഉണ്ട്, ഉം.
മു- അത്രേ ഉള്ളൂ. പക്ഷെ അവരിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കളിയിലാണ്.
ഖലീൽ അഹമ്മദും ഉണ്ട്.
പക്ഷേ ഇപ്രാവശ്യം അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്പിന്നിലാണ്.
ഉം.
ഒന്ന്, അശ്വിനെ കൊണ്ടുവന്ന ഒരു സ്പിന്നർ എന്നുള്ള മാതിരി ആയിരിക്കില്ല, ഒരു ധോണിയുടെ സക്സസറായിട്ട് ഒരു പ്ലെയർ മെൻറ്റർ എന്നുള്ളൊരു ഇതിലേക്ക് കൊണ്ടുവരിക.
ഉം. ഉം.
നൂർ അഹമ്മദ് നമ്മൾ
ഉം. ഹെവിലി ഓൺ.
നന്നായി ഇൻവെസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്ലെയറാണ്. അതുമാതിരി നമ്മൾ നോക്കുകയാണെങ്കിൽ രച്ചിൻ രവീന്ദ്ര can bowl, അല്ലേ?
ഉം.
അപ്പോൾ ആ ആ number of allrounders in the side.
ഉം.
പിന്നെ ശിവം ദുബെ ഉണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ദേ- ആ ഒരു മിക്സ് അവർക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ സോ എൻ്റെ ഒരു ഇതിൽ ഫാസ്റ്റ് ബോളേഴ്സാണ് കൂടുതൽ അവർ സ്പിന്നിലായിരിക്കും അവർ ഇത് ചെയ്യാനായിട്ട്.
ഉം.
സ്പിന്നാണ് അവരെപ്പോഴും ഇത് ചെയ്തിട്ടുള്ളത്.
എപ്പോഴും ഇത്
അത് അവരുടെ വിജയം എപ്പോഴും will be depend on how well the spinners perform.
ഉം. ഉം.
And I think Ashwin playing for Chennai will be a different proposition.
Different ആ കുറെ വർഷം
അശ്വിൻ രാജസ്ഥാന് കളിക്കുന്ന പോലെ ആയിരിക്കും അശ്വിൻ ചെന്നൈക്ക് വേണ്ടി കളിക്കുന്നത്. അതൊരു വ്യത്യാസമുണ്ടോ?
ജഡേജ ഉണ്ട് ഒപ്പം.
ജഡേജ ഉണ്ട്, അത് വിട്ടുപോയൊരു പേരാണ്, ജഡേജ ഉണ്ട്. I P L എപ്പോഴും ഒരു വാല്യുബിൾ പ്ലെയറാണ് ജഡേജ.
ഉം.
അപ്പോൾ ഇതെല്ലാം വെച്ചാൽ
ഉം. ഇപ്പൊ ജ- ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ജഡേജ, അശ്വിൻ, നൂർ അഹമ്മദ് പന്ത്രണ്ട് ഓവർ സെറ്റ് ആയി അവിടെ.
അതെ. പിന്നെ ബോൾ ചെയ്യണമെങ്കിൽ രച്ചിൻ രവീന്ദ്രയ്ക്ക് ബോൾ ചെയ്യാം.
രചിനുണ്ട്.
അപ്പോൾ അപ്പോൾ തന്നെ ഒരു ഇതായല്ലോ.
ഉം. ഉം.
പിന്നെയും ഓൾറൗണ്ടേഴ്സ് കിടക്കുന്നു അവിടെ.
കിടക്ക സാം കറനുണ്ട്.
സാം കറനുണ്ട്, അതെ സാം കറനുണ്ട്.
പ്രോപ്പർ ഫാസ്റ്റ് ബോളറായി അവർക്ക്. ഇപ്പം നെക്സ്റ്റ് ടീം I P L ഏറ്റവും അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഇതുവരെ കിരീടം നേടാൻ പറ്റാത്ത, എന്നാൽ ഏറ്റവും കൂടുതൽ ലോയൽ ആരാധകരുള്ള ആർ സി ബി. ഈ ആർ സി ബിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഈ അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് മത്സരങ്ങൾ ജയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു ഭയങ്കര ക്രൂഷ്യൽ ഫാക്ടറാണ്. കാരണം പൊതുവേ എതിർ ടീമുകൾക്ക് ഇഷ്ടമാണ് ആർ സി ബിയിൽ വന്ന് കളിക്കാൻ. കാരണം they have ഒരു ടാക്ടിക്കൽ ബോളേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ജയിക്കാം. പക്ഷെ ഈ പ്രാവശ്യം സർപ്രൈസിംഗ്ലി ആർ സി ബിയുടെ ബോളിംഗ് ലൈൻ ഇപ്പം ഓൺ the paper our try ചെയ്തിട്ടുണ്ട് ബെസ്റ്റ് ബോളേഴ്സിനെ കൊണ്ടുവരാൻ. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഭുവനേശ്വർ കുമാറിനെയും ഏഹ്, ജോഷ് ഹേസൽവുഡിനെയും കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ആ സോളിഡ് ഓപ്പണിംഗ് ബോളർ ഉണ്ട്. വാട്ട് ഉം,
എന്നാലും ഉണ്ടോ? നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ബോംബെയുടെയോ ചെന്നൈയുടെയോ ഇത് പറയുന്ന പോലെ ബൗളിംഗ് ലൈൻ ഇപ്പോൾ ആർ സി ബിക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
ഉം,
ആർ സി ബി ധാരാളം പൈസ അവർക്ക് വേണ്ട പ്ലെയേഴ്സിൻ്റെ മുകളിൽ. എനിക്ക് വേണം മിക്കവാറും ഓപ്ഷൻ സമയം തൊട്ട് തന്നെ ആർ സി ബിക്ക് വേണ്ട നല്ല പ്ലെയേഴ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ സ്ട്രാറ്റജി വെച്ച് ആർ സി ബി കൂടുതൽ പൈസ കുറേ ഇത് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഒന്ന് രണ്ട് വർഷം അവർക്ക് ജയിക്കാനായിട്ട് നല്ല ചാൻസുള്ള വർഷങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
പക്ഷെ അപ്പോഴും അവർക്ക് അവരെ കപ്പ് അങ്ങോട്ട് അകല അകലുന്നതായിട്ടാണ് തോന്നുന്നത്.
ഉം,
Kohli will be a critical factor again.
ഉം.
ഇപ്പോൾ ക്യാപ്റ്റൻസി മാറി, പട്ടി പട്ടിദാറാണ് ക്യാപ്റ്റൻ.
രജത് പട്ടിത്താറാണ് ക്യാപ്റ്റൻ.
ആസറ്റ് ഒരു ഇതുപോലൊരു സൈഡിനെ ലീഡ് ചെയ്യാൻ വേണ്ട ഒരു ഇതുണ്ടോ എന്നുള്ള
ആ, അതെ അതെ everyone is talking about it. ആ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യും.
എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നൊക്കെ പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ഹൈ പ്രൊഫൈൽ സൈഡുമാണ്.
ഉം,
ഈ രാജസ്ഥാൻ സഞ്ജു വന്നപ്പോൾ അതേ ചോദ്യം ചോദിക്കാറുണ്ട്. പക്ഷേ രാജസ്ഥാൻ ഇതുപോലെ ഹൈ പ്രൊഫൈൽ സൈഡല്ല.
ഉം,
ഈ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു മേജർ ക്രിക്കറ്റ് സെൻറ്റർ, കർണാടകയ്ക്ക് ഒരു ക്രിക്കറ്റിംഗ് ഹിസ്റ്ററി ഉണ്ട്.
ഉം,
ഇതെല്ലാം വെച്ച് വന്നിട്ട് അവരവിടെ എത്തുന്നില്ല എന്നുള്ളൊരു വലിയൊരു ഫാക്ടറാണ്.
ഉം. ഏ, ഒരു വലിയ ഫാക്ടർ. അവർക്കെല്ലാം മീൻസ് ഗെയിൽ, കോഹ്ലി എല്ലാ പ്രൈമില് പ്രൈമിൽ ഉണ്ടായിട്ടും എത്തിയിട്ടില്ല എന്നുള്ള
എല്ലാവരും ഉണ്ടായിരുന്നോ? ആ, ഗെയിൽ കോഹ്ലി ആ സൗത്ത് ആഫ്രിക്കൻ പ്ലെയർ ഉണ്ടായിരുന്നല്ലോ, ഡിവില്ലിയേഴ്സ്, എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
ഡിവിലിയേഴ്സ്. ഉം,
ഇവരെല്ലാവരും ഒന്ന് ആലോചിച്ചാൽ ഒരു കോമ്പിനേഷൻ, ഇതിനപ്പുറത്തേക്കൊരു ബാറ്റിംഗ് കോമ്പിനേഷൻ അവർക്ക് മാക്സിൽ കളിച്ചിട്ടില്ലേ?
ഉം, ഉം, മാക്സ്വെൽ.
മാക്സിലുണ്ട്. അപ്പോൾ ഇത്രയും എക്സ്പ്ലോസീവ് പ്ലെയേഴ്സ് അവരുടെ റാങ്ക്സിലുണ്ടായിട്ട് അവർക്ക് ഒരു പ്രാവശ്യം പോലും അങ്ങോട്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത്.
ഉം,
അപ്പോൾ അവരുടെ എവിടെയൊക്കെയോ അവരുടെ സ്ട്രാറ്റജിയിൽ ഇത് വരുന്നുണ്ട്.
ഉം, ഉം.
അതൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ മുമ്പ് ഒരിക്കലും ഇപ്പൊ ആർ സി ബിയുടെ അനലിസ്റ്റ് തന്നെ ഒരിക്കലും ഇങ്ങനെ പറയുന്നത്, അതായത് they could get ഒരു ടോപ്പ് സിക്സ് ബാറ്റേഴ്സ് അല്ലെങ്കിൽ proper explosive batters, bowlers runs വഴങ്ങിയാലും അടിച്ചെടുക്കാൻ പറ്റുന്ന ബാറ്റേഴ്സിനെ അവരെപ്പോഴും പോസിബിളി ഗെറ്റിങ് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം അവർ ആ സ്കീമിലേക്ക് തന്നെ മാറി. കാരണം ഇപ്പോൾ ഫിൽ സോൾട്ടിനെ കൊണ്ടുവന്നു, ലിവിൻസ്റ്റനെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ജിതേഷ് ശർമ്മനെ കൊണ്ടുവന്നു. ഇവരെല്ലാവരും കുറച്ചുകൂടെ റ- അടിച്ചെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ലൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർ ബാറ്റേഴ്സ് ഉണ്ട്. ആൻഡ് ബോളേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്പിന്നിൽ കൃണാൽ പാണ്ഡ്യനെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഹേസൽവുഡ് ഉണ്ട്.
ഹേസൽവുഡ് ഉണ്ട്, ഹേസൽവുഡ്.
ഭു- ഭുവനേശ്വർ കുമാർ എങ്ങനെയായിരിക്കും ഒരു key factor?
Bhuvneshwar Kumar will be useful എന്ന കാരണം എക്സ്പീരിയൻസ് ഉണ്ട്. ഈ ഈ ഈ മത്സരങ്ങളിൽ ഷിയർ പേസ് അല്ല കൗണ്ട് ചെയ്യുക. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു ബോളറുണ്ട്, ബോൾ മൂവ് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ ഈ ടാക്ടിക്സ് തല ഉപയോഗിച്ച് ഉള്ള എറിയുന്ന ഒരു ബോളറാണ്.
ടാക്ടിക്സ് use ചെയ്യുന്നു,
It will be useful. അപ്പോൾ Bhuvneshwar Kumar I would say is a wise investment. Krunal Pandya I am not yet convinced of that, എത്രത്തോളം ആ ഒരു ഇതിലേക്ക് വരുന്നുള്ളത്. പക്ഷേ യശ് ദയാൽ ഒരു വർഷം ആ, ആകെ ഔട്ടായതിനു ശേഷം പിന്നത്തെ വർഷം വന്ന ആ ക്രിട്ടിക്കൽ മാച്ചിൽ
ആർ സി ബി റീറ്റെയിൻ ചെയ്ത പ്ലെയർ.
ഇതാണ്. അപ്പോൾ അത് ആ ഒരു ഇൻസ്പയർഡ് ചോയ്സ്, അതുമാതിരി ഒരു പ്ലെയർ ലോയൽറ്റി ഒക്കെ കമാൻഡ് ചെയ്ത് വരാനായിട്ട് ആർ സി ബിക്ക് സാധിക്കണം, വിച്ച് അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അത്
അവർ എപ്പോഴും ഈ ഇപ്പൊ അപ്പാർട്ട് ഫ്രം കോഹ്ലി അവർക്കൊരു പ്രോപ്പർ ഇന്ത്യൻ ബാറ്റർ അത് കണ്ട് അങ്ങനെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സിറാജിനെ അവരെ let go, അല്ലെങ്കിൽ ചഹല ഉണ്ടായിരുന്നു അവരുടെ ഹൈയസ്റ്റ് വിക്കറ്റ് ടേക്കർ. അപ്പോൾ ഇതുപോലെയുള്ള ഫാക്ടറുകളൊക്കെ ശരിക്കും ഈ വിന്നിങ് കോമ്പിനേഷനിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വൺ സീസൺ ഇത്തിരി ഏഹ്, താഴോട്ടാണെങ്കിലും നിങ്ങൾ പ്ലെയറിനോട് പറയാ സാരമില്ല നിന്നെ ഞങ്ങൾ റിട്ടൈൻ ചെയ്യുന്നു എന്ന് പറയാം. ശരിക്കും ഈ ഫാക്ടറൊക്കെ ആർ സി ബിക്ക്
അവ- അതാണ് അവർക്ക് സാധിക്കാതെ പോകുന്നത്. കാരണം ഇപ്പം നമുക്ക് ചെന്നൈയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒരു സെറ്റ് ഇതുണ്ടായിരുന്നു അവരുടെ വിന്നിങ് ഡേയ്സിൽ. ഇപ്പോൾ ജഡേജ, ധോണി, കുറേ ബ്രാവോ, ഇങ്ങനെ കുറേ പ്ലെയേഴ്സ് അവരുടെ ഒരു സെറ്റ് ഇതിൽ നിന്നിട്ടുണ്ടായിരുന്നു. സെയിം ബൊംബെയിൽ ഇത് നോക്കുകയാണെങ്കിൽ നമ്മളാ ഒരു പ്രധാനപ്പെട്ട മൂന്ന് കളിക്കാർ, രോഹിത്, ഉം, ഇ- ഇഷാൻ, ആ, ബുംറ, അവർ മാറുന്നില്ല.
സൂര്യ, ഇഷാൻ, ഉം, ബുംറ. ഉം,
അതുപോലെ ഒരു ഒരു ഇത് ഇവിടെ കിട്ടുന്നില്ല. കോഹ്ലി മാത്രമേ ഉള്ളൂ അന്നും ഇന്നും, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ള, പ്രത്യേകിച്ച് ഇന്ത്യൻസ് ഇതിൽ വരുന്നില്ല.
ഉം. അന്നൊന്നും ഉം. ആ
അപ്പോൾ ആ ഒരു മിക്സിൽ അവർക്ക് എവിടേക്കോ ഒരു തെറ്റ് പറ്റുന്നുണ്ട്.
ഉം.
അവർ ഇനിയിപ്പോൾ Kohli also is towards last stage of his കരിയറിൽ.
ഉം. തീർച്ചയായും.
അപ്പോൾ പുതിയ ആൾക്കാരെ കണ്ടെടുത്ത് കൊണ്ടു ദേവദത്ത് പടിക്കൽ, ദേവദത്ത് പടിക്കൽ നല്ല പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയറാണ്.
ഉം. ആർ സി ബി റീ റിലീസ് ചെയ്തിട്ടാണ് ദേവദത്തിന് പിന്നെയും കരിയറിൽ ഡിപ്പ് I P എല്ലിൽ പിന്നെ പെർഫോം ചെയ്യാൻ പറ്റാണ്ട് വന്നത്.
പിന്നെ എടുത്ത് ഉം. അതെ, അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത് ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യല്ലേ വേണ്ടത്.
ഉം.
പ്രത്യേകിച്ച് ഹീസ് ഫ്രം ബാക്ക് കരുൺ നായരെ അവരെ ഒരു കാലത്തും മര്യാദയ്ക്ക് പ്രോപ്പപ്പ് ചെയ്ത് കൊണ്ടുവന്നില്ല.
കർണാടക. ഉം.
അപ്പം ഇത് ഇത് ഈ ഈ ഇത് സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ കെ എൽ രാഹുൽ എടുക്കുന്നില്ല.
കെ എൽ രാഹുൽ പറയാൻ വിട്ടുപോകുന്നൊരു പേര്. ഉം.
അപ്പോൾ എന്തുകൊണ്ടത് സംഭവിക്കുന്നു?
ഉം.
മുംബൈ ഒരിക്കലും രോഹിത് ശർമ്മ വിടില്ല.
ആ.
നമ്മൾ മനസ്സിലാക്കാൻ ഒരിക്കലും ഒരു കാലത്തും
ഇത് നമ്മൾ ഈ പ്രാവശ്യം അതെ റീടെൻഷൻ ഇതിലൊക്കെ പറഞ്ഞ മുംബൈ ചിലപ്പോൾ രോഹിത് വിട്ടേക്കാം, റിലീസ് ചെയ്തേക്കാം.
ഇല്ല. അത് ക്യാപ്റ്റൻസി പോയി കഴിഞ്ഞിട്ടും അവർ ensure that Rohit plays for them.
ഉം.
കാരണം രോഹിത് അവർക്കെതിരെ കളിക്കാൻ അതിലും വലിയ പ്രശ്നമാണ്, അവർക്കറിയാം.
ഉം.
അപ്പോൾ അതുപോലെ ഒരു പ്ലെയർ ഇപ്പോൾ സെയിം തിങ്, ഇപ്പോൾ രാഹുലിനെ ഇപ്പോൾ എന്തുകൊണ്ട് ഇവർ ഇത് ചെയ്യുന്നില്ല?
ഉം.
ദേവദത്ത് പടിക്കലിനെ മാതിരി ഒരു പ്ലെയറിനെ എന്തുകൊണ്ട് അവർ ഇത് ചെയ്യും? അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി അവർ കൊണ്ടുവരണ്ടേ?
ഉം. ആ.
അവർക്ക് പൈസ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നില്ല, കാരണം എല്ലാവർക്കും ഒരേ എമൗണ്ട് പ്രശ്നം
അതാണ്. ഉം. പിന്നെ ഈ പറഞ്ഞ പോലെ ദേ സ്പെൻഡ് ഓവർ അല്ലെങ്കിൽ ഓവർ സ്പെൻഡ് ചെയ്യുന്ന പ്ലേയേഴ്സിന് ഇപ്പം കഴിഞ്ഞ സീസൺ വലിയ രീതിയിൽ ആൾക്കാർ പറഞ്ഞ ജോസഫ് അൽസാരി ജോസഫിനും അല്ലെങ്കിൽ യശ് ദയാലിനും അല്ലെ അതൊക്കെ കൈൻഡ് ഓഫ് പ്ലേയേഴ്സിന് അവർ ഓവർ സ്പെൻഡ് ചെയ്യുന്നു പൈസ. ആർ സി ബിക്ക് എപ്പോഴും ഈ ഈ ഫാക്ടർ കൂടെ ഭയങ്കര ഇപ്പൊ ഇപ്പൊ ഒരു കാലത്ത് ഹെറ്റ്മെയർ അവരുടെ ഫിനിഷർ ആയിരുന്നു, ക്ലാസിന് അവരുടെ ഫിനിഷർ ആയിരുന്നു. ആ ഒരു ഫാക്ടറും കൂടി ഉണ്ടല്ലോ അവർ ആ വിന്നിങ് കോമ്പിനേഷൻ ചേർത്ത് പിടിക്കാൻ പിന്നെ പറ്റാൻ.
പറ്റാതെ വരുന്നു.
ഉം.
അപ്പോൾ ഒരു ഒരു വിന്നിങ് കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ വിന്നിങ് കോമ്പിനേഷൻ റീറ്റെയിൻ ചെയ്യാനല്ലേ പൈസ ചിലവാക്കണ്ടേ?
ഉം. ഉം.
അപ്പോൾ അതിന് പകരം പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോമ്പിനേഷൻ മാറ്റുന്നത് it's also a problem for them.
ഉം. ഉം.
അതാണ് എപ്പോഴും എല്ലാ വർഷവും തുടങ്ങുമ്പോൾ കുറേ അധികം പ്ലേയേഴ്സ് ഇൻവോൾവ് ഇൻവെസ്റ്റ് ചെയ്യും, എല്ലാ വർഷവും ചാൻസ് ഉണ്ടെന്ന് പറയും, പക്ഷേ ഒരു വർഷവും കൊണ്ട് എത്തുന്നില്ല. ഇറ്റ്സ് അത് നമ്മൾ വേറെ സൈഡ്സ് ഇപ്പോൾ പഞ്ചാബ് ജയിച്ചിട്ടില്ല.
ചെ- ഉം. ഉം.
പഞ്ചാബ് ജയിച്ചിട്ടില്ല. പഞ്ചാബ് ജയിക്കാൻ എപ്പോഴും ആ ഒരു നമ്മളെപ്പോഴും നോക്കുമ്പോൾ പ്രാവശ്യം ശ്രേയസ് അയ്യർ വന്നിട്ടുണ്ട്, കപ്പെടുത്ത് തഴമ്പിച്ചൊരു ക്യാപ്റ്റനാണ്.
ഉം. റിക്കി പോണ്ടിങ് ഉണ്ട്. ഉം.
അതെ, ആ ഒരു കോമ്പിനേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പഞ്ചാബ് നമുക്ക് ജയിക്കാൻ സാധ്യതയൊക്കെ ഉള്ള ഒരു ടീമാണ് അസസ്മെൻറ്റ് തന്നെ ആദ്യം തന്നെ പറയുന്നത്.
ഉം.
ആർ സി ബി ഒരിക്കലും അങ്ങനെയല്ല. ആർ സി ബി എപ്പോഴും നമുക്കൊരു they have a chance of winning തന്നെ പറയുള്ളൂ.
ഉം. ഉം.
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ജയിക്കുന്നു. ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് ജയിക്കുന്നു, അവരൊക്കെ ജയിക്കും.
ഉം. ലക്നൌവിന് ആക്ച്വലി നല്ല റൺ ഉണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും ആർ സി ബിക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത്.
ഉം. ഈ അത് പറയുമ്പോ ഇപ്പൊ ഡൽഹി പഞ്ചാബ് ഈ രണ്ട് സൈഡ് I P L ഇതുവരെ ജയിക്കാൻ പറ്റാത്ത സൈഡാണ്. ഇപ്പൊ ഡൽഹി എപ്പോഴും നമുക്കറിയാം കുറച്ചുകൂടെ വേറെ കൈൻഡ് ഓഫ് ഇതിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മൾട്ടി ഓണർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു സൈഡാണ് ഇപ്പൊ ജി എം ആറും ജിന്ദലും രണ്ടും കൂടെ. പക്ഷെ എന്നാലും അവർക്ക് ഈ പറഞ്ഞ പോലെ ഹോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സീസണുകളിലൊക്കെ നല്ല ക്വാളിറ്റി സ്ക്വാഡ് തന്നെയാണ്. അപ്പൊ ഈ കൊല്ലം ഇപ്പൊ അവര് പന്തിന് അവരുടെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പന്തിനെ അവർ റിലീസ് ചെയ്തു. അവർ കെ എൽ രാഹുലിനെ കൊണ്ടുവന്നു, പക്ഷെ അക്സറിനെ ക്യാപ്റ്റൻ ആക്കുന്നു.
ക്യാപ്റ്റനാക്കി
മൊത്തത്തിലൊരു അഴിച്ചുപണി അവരുടെ. ആൻഡ് രാഹുലിന് നല്ല പ്രൈസിന് കിട്ടിയത് അവർക്ക്.
ഇത് അല്ല, അതാണ് എഗെയിൻ മനസ്സിലാവാത്തൊരു സ്ട്രാറ്റജിയാണ്. ഇനിയിപ്പോൾ രാഹുലിനെ എന്തുകൊണ്ട് ക്യാപ്റ്റൻ ആക്കിയില്ല എന്നുള്ളത്, അക്സർ പട്ടേലിനെ എന്തുകൊണ്ട് ക്യാപ്റ്റൻ ആക്കിയത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
കാരണം രാഹുലിനെ അവരിങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് നാച്ചുറൽ കോഴ്സിൽ Rahul should have led the സൈഡിൽ.
ഉം. ഉം.
ഇത്ര എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്.
ഉം.
മാത്രമല്ല അവർ ക്രൈസിസ് ഒക്കെ മാനേജ് ചെയ്യാൻ നല്ല കഴിവുള്ള പ്ലെയറാണ് രാഹുൽ.
ഉം.
ഇതെല്ലാം ഉള്ളതാണ്.
ഇന്ത്യക്ക് വേണ്ടി ഇപ്പോ
ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ഇത് കളിച്ചു. അ- അല്ലെങ്കിലും ഈവൻ അതർവൈസ് നമ്മൾ രാഹുലിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇത് സോളിഡ് പെർഫോമറാണ്.
ഉം.
എവിടെ വേണേൽ ബാറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അതിനുള്ള കഴിവൊക്കെ ഉള്ള പ്ലെയറാണ്. അപ്പം I felt Rahul should have, അവരിത്രയും ഇത് കൊണ്ടുപോകുന്ന സ്ഥിതിക്ക് they should have had Rahul ഉദ്ദേശം.
ഉം.
പക്ഷേ അവർ അക്സർ പട്ടേലിനെയാണ് ലീഡ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്.
ഉം.
പിന്നെ ആ, ഈ പറഞ്ഞ പോലെ ഡൽഹി എപ്പോഴും ഒരു ഒരു ഓൾസോ റാൻ എന്ന് പറയില്ലേ, ഞങ്ങളും ഉണ്ട് പക്ഷെ ഞങ്ങൾ ജയിക്കില്ല എന്നുള്ള ആ ഒരു ഇത് ഇത് ഇതിലാണ് ഡൽഹിയിൽ എപ്പോഴും ഒരു.
ഉം. ആ ബട്ട് അവർക്കാണ് ഏറ്റവും ഇന്ത്യയുടെ ഏറ്റവും ക്വാളിറ്റി സ്പിന്നർ, സ്പിൻ യൂണിറ്റ് അവരുടെയാണ് ആക്ച്വലി.
അതെ,
അക്സർ, കുൽദീപ്.
അപ്പോൾ അവർ രണ്ടുപേരും കളിക്കുന്നതിന് വേണ്ടിയിട്ടില്ലേ.
ഉം.
പക്ഷെ എന്നാൽ ആ ബൗളിംഗ് അറ്റാക്ക് ഒരു വിന്നിങ് കോമ്പിനേഷൻ ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ഉം. ഈ കൊല്ലം സ്റ്റാർക്ക് ഉണ്ട്.
നിക്കോളാസ് സ്റ്റാർക്ക് ഉണ്ട്, ശരിയാണ്. പക്ഷേ അതർവൈസ് നമുക്കിതൊരു ഒരു വി- അതെ ആണെന്ന് പറയാൻ പറ്റില്ല.
ഷുവർ ബെറ്റ്
ആ- ആ ഒരു ഇത് വരുന്നു.
if everything comes right ആണ്.
Then it is good.
ഉം. ഈ അപ്പോഴും ഈ രാഹുൽ ആക്ച്വലി രാഹുൽ ഒരു ഒരു പത്ത് വർഷം മുമ്പത്തെ അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് വർഷം മുമ്പത്തെ ഒരു കെ എൽ രാഹുൽ ഭയങ്കര ഹൈലി എക്സ്പ്ലോസീവ് ആയിട്ട് ഇപ്പോൾ സിക്സ്റ്റീൻ ബോളിന് ഫിഫ്റ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ sixty sixty three ball ninety ഒക്കെ അടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ലേറ്റർ സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഈ ആങ്കറിങ് ഇന്നിങ്സ് ഈ I P എല്ലിൽ ഭയങ്കര അധികം ടീമുകൾക്ക് ഭയങ്കര സമ്മർദ്ദം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ലക്നൗവിൽ ഏറ്റവും കൂടുതൽ രാഹുൽ കേട്ടിട്ടുള്ള വിമർശനമാണ് ഈ ആങ്കറിങ് ഇന്നിങ്സിന്റെ പേരിൽ. ആ രാഹുൽ ശരിക്കും റീവർക്ക് ചെയ്തിട്ടായിരിക്കും ഈ I P എല്ലിൽ ശരിക്കും പെർഫോം ചെയ്യാൻ ഉള്ളൊരു
ടീം എന്ത് റോള് കൊടുക്കണമെന്നുള്ള രാഹുലിൻ്റെ ഒരു എന്ന് വെച്ചാൽ ഒരു വേഴ്സറ്റൈൽ പ്ലെയറാണ്, എല്ലാ ഇതും ചെയ്യാൻ പറ്റും, പന്തിന് ചെയ്യാൻ പറ്റില്ല.
ഉം, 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 ഉം,
ഇപ്പം നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി നോക്കിയപ്പോൾ എന്തുകൊണ്ട് why Rahul was chosen ahead of Pant വെച്ചാൽ ആ റോള് രാഹുലിനാണ് കുറേ കൂടി നന്നായി ചെയ്യാൻ പറ്റും.
ഉം. ആ
ഇപ്പോൾ കൂടുതൽ ടെസ്റ്റിൽ ക്രിട്ടിക്കൽ മാച്ചിൽ റണ്ണടിച്ചിട്ടുള്ള പന്തായിരിക്കും.
ഉം.
പക്ഷേ ഏഹ്, ഒരു ആ, ഒരു പ എട്ട് എട്ട് ഓവറിൽ അമ്പത് റൺസ് ഉണ്ട്, മൂന്ന് വിക്കറ്റ് ഉള്ളെങ്കിൽ I would trust Rahul.
രാഹുലാ.
ആ ആ ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ ലോവർ ഓർഡർ സ്റ്റെബിലിറ്റി അവരെ ഗൈഡ് ചെയ്ത് ഒരു ആങ്കർ ചെയ്ത് കളിപ്പിക്കാൻ രാഹുൽ നല്ല കഴിവുണ്ട്.
ഉം,
അപ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് തൻ്റെ റോള് അനുസരിച്ച് ബാറ്റ് ചെയ്യാനുള്ളൊരു വെർസറ്റാലിറ്റി രാഹുലിനുണ്ട്.
ഉം, ഉം,
അതാണ് രാഹുലിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ടെക്നിക്കലി നല്ല ബാറ്റ്സ്മാനാണ്. പലപ്പോഴും അവർ ഒരു ഇൻജുഡീഷ്യസ് ഷോട്ട് സെലക്ഷൻ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നിർഭാഗ്യമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് രാഹുലിനെ ശരിക്കൊരു ആ രാഹുൽ ദ്രവീറിൻ്റെ ഹൈറ്റ്സ് എത്താൻ പറ്റാതെ പോയത്.
ഉം,
അല്ലെങ്കിൽ കർണാടക ഇതിൽ നിന്ന് നല്ല ടോപ്പ് ക്വാളിറ്റി ബാറ്ററാണ് രാഹുൽ, ആ, ആദ്യം ഉള്ള പ്ലെയറാണ്.
ഉം. ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള
അപ്പോൾ അതിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം എപ്പോഴും ഒരു പെർഫോമൻസ് ഔട്ട്പുട്ട് ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേ വരുന്നുള്ളൂ.
ഉം,
ആ നയൻറ്റി ഫൈവ് ടു ഹൺഡ്രഡിലേക്ക് എത്തുന്നില്ല.
ഉം,
ആ ഒരു ഇത് രാഹുലിൽ കാണാനുള്ളൂ.
ഉം,
It be new series നോക്കാം. ചിലപ്പോൾ പിന്നെ ക്യാപ്റ്റൻസി റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ കളിക്കുമ്പോൾ maybe we'll be able to see a more aggressive Rahul.
ഉം, ഉം, ഉം.
അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
ഏ, ഈ ഇപ്പൊ പറയുമ്പോഴേ രണ്ട് പുതിയ ഫ്രാഞ്ചൈസികളുണ്ട്, താരതമ്യേന ഏറ്റവും യങ്ങസ്റ്റ്. അതിൽ ഒരാള് കിരീടം ഉണ്ടായിരുന്നു, ഒരു- ഒരു സീസൺ കിരീടമുണ്ട്, പിന്നെ റണ്ണേഴ്സപ്പ്, മറ്റേ ര- ഭയങ്കര കൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ്. ഇപ്പോൾ ആ രണ്ട് ടീമിനും താരതമ്യേന പുതിയ ക്യാപ്റ്റൻ, ഇപ്പോൾ ഋഷഭ് പന്ത് ഒരു ടീമിലും ശുഭ്മൻ ഗിൽ ഒരു ടീമിലും. ശരിക്കും ഈ ലക്നൗ ഗുജറാത്ത് ഫാക്ടേഴ്സ് കുറച്ചുകൂടെ I P എല്ലിൽ ഭയങ്കര അധികം ഏഹ്, കുറച്ചുകൂടെ കോമ്പറ്റേറ്റീവ് ആക്കി, കാരണം രണ്ട് ക്വാളിറ്റി സൈഡ് വന്നു. ഈ ഗുജറാത്ത് എങ്ങനെയായിരിക്കും ഗില്ലിലെ ക്യാപ്റ്റൻസിയിൽ റഷീദ് ഖാൻ, ജോസ് ബട്ട്ലർ, മുഹമ്മദ് സിറാജ്, ഏഹ് മൊത്തം ഒരു പുതിയ ടീമിനെ അവരും പിക്ക് ചെയ്തിരിക്കുന്നത്.
ടീമിനാണ്. അല്ല, ആ, അവർ ജയിച്ചത് അഗെയിൻ രണ്ട് വർഷം അവരുടെ performance out of the world.
ഉം.
അവർ സർട്ടൻലി ഹാർദിക് പാണ്ഡ്യ എന്നുള്ളൊരു പ്ലെയർ, ഒരു ക്യാപ്റ്റൻ അതിൻ്റെ കഴിവ് ശരിക്കും കാണിച്ച ഇതായിരുന്നു.
ഉം.
അപ്പോൾ ശുഭ്മൻ ഗില്ലിന് അതുപോലെ ടീമിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഇതാണ്. കാരണം പാണ്ഡ്യയുടെ ഒരു എക്സ്പ്ലോസീവ് ബ്രില്യൻസ് ആണ്, ഗില്ലിൻ്റെ കുറേ ഒരു കാൽക്കുലേറ്റഡ് പ്ലേ ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ടും വ്യത്യാസമുള്ള ശ- ശൈലിയാണ്.
ഉം.
അപ്പോൾ ഗുജറാത്തിൻ്റെ ഈ ഒരു ഇത് വെച്ചുകൊണ്ട് ഇപ്പോൾ Siraj, yes, Siraj was a brilliant player. പക്ഷേ അടുത്ത കാലത്തായിട്ട് സിറാജിൻ്റെ ഒരു ഇത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം. ഉം.
മേ ബി കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്നൊരിതുണ്ടോ. ഇപ്പോൾ ചാമ്പ്യൻ ട്രോഫി കളിക്കാതെ റെസ്റ്റ് കിട്ടിയപ്പോൾ maybe he'll come back with his batteries fully charged.
ഉം.
പക്ഷേ ബട്ട്ലർ is again, Rajasthan എന്തുകൊണ്ട് വിട്ടു എന്ന് ഇപ്പോഴും മനസ്സിലാവാത്തൊരിതാണ്.
ഇപ്പോഴും മനസ്സിലാവുന്നത് Buttler sure ആയിരിക്കും.
Buttler is a match.
ബട്ട്ലർ ഗിൽ ഓപ്പൺ
അതെ, അത് റഷീദ് ഖാൻ I P എല്ലിൽ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയർ. എല്ലാ സീസണും റഷീദ് ഖാൻ ഇരുപത് വിക്കറ്റ് കൂടുതലുണ്ടാവും.
ഉണ്ടാവും.
And very useful batsman overall.
ഉം.
ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു കളിക്കാരനാണ്. അപ്പോൾ ഇവർക്കൊരു ചാൻസ് എപ്പോഴും ഉണ്ട്. പിന്നെ ഈ ആ, ആ ഒരു എക്സ് ഫാക്ടർ, ഒരു പാണ്ഡ്യ കൊടുത്തൊരു എക്സ് ഫാക്ടർ കൊടുക്കാൻ ഒരു പ്ലെയർ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു
ഉം. ഉം. ഗ്ലെൻ ഫിലിപ്സിന് ഒരു ഭയങ്കര പ്ലെയർ ടു വാച്ച് ഔട്ട് ആണ്.
സൂപ്പർ ഫീൽഡർ, നല്ല പ്ലെയറാണ്. ഒരു കാര്യം ഇപ്രാവശ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ന്യൂസിലൻഡിൽ നിന്നുള്ള പ്ലെയേഴ്സിൻ്റെ ഒരു
ഏഹ് എല്ലാ ഭയങ്കര കൂടുതൽ ടീമുകൾ എടുത്ത് ഉം.
കൂ- കൂടുന്നുണ്ട്, എടുക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ ബോൾട്ടിനെ എടുക്കുന്നു, സാന്റ്നർ എടുക്കുന്നു, രച്ചിൻ രവീന്ദ്ര, ആ, ഗ്ലെൻ ഫിലിപ്സ്, ഇവ- ഇവരെല്ലാവരും വരുന്നുണ്ട്.
ഡെവൺ കോൺവേ.
അപ്പോൾ it's a very interesting stuff.
ഉം.
കാരണം പണ്ടൊന്നും നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമല്ല, പക്ഷെ അവരുടെ ഒരു പ്രസൻസ് ഇപ്പോൾ കൂടുതൽ വരുന്നു. വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇത് കുറയുന്നു.
കുറയുന്നത്.
ഇത് രണ്ടും നമ്മൾ ഒരു ലോങ് റൺ നോക്കുകയാണെങ്കിൽ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം.
കാരണം ആ ഒരു ഷിഫ്റ്റ് വരുന്ന എങ്ങനെയുണ്ടെന്നുള്ളത്.
ആ, അതെ. ഉം.
കാരണം പണ്ടൊരു സ്റ്റേ ഡോർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിലൻഡ് ഏറ്റവും അറ്റാക്കിംഗ് ഫ്ലാഷ് ഈ ഇതിനു വേണ്ടി തന്നെ ഉണ്ടാക്കിയെന്ന് പറയുന്ന ഒരു മെക്കല്ലം ഒഴിച്ച് ന്യൂസിലൻഡ് അങ്ങനെ ഒരു ഭയങ്കര ഇത് വന്നിട്ടില്ല.
ഉം.
പക്ഷേ number of New Zealand players അവരുടെ ഒരു ഇമ്പാക്റ്റ് കുറയുകയും ചെയ്യുന്നു.
ഉം. വെസ്റ്റ് ഇൻഡീസ് പ്ലേയേഴ്സ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഒരു കാലത്ത് ടീമുകളുടെ കോട്ടയായിരുന്നു വെസ്റ്റ് ഇൻഡീസ് കോട്ട.
ആ വെസ്റ്റ് ഇൻഡീസ് ഉണ്ടാവണമായിരുന്നു, കാരണം എല്ലാവർക്കും ഉണ്ടായിരുന്നു ഒരു വെസ്റ്റ് ഇൻഡീസ് പ്ലെയർ.
ഉം. ഉം.
അത് ഇപ്പം ആ ഒരു ഇത് കുറയുന്നുണ്ട്. It's very interesting ആ ഒരു മാറ്റം എങ്ങനെ വരുന്നു എന്നുള്ളത്.
ഉം. ഉം. ലക്നൗ ഋഷഭ് പന്തിനൊരു പുതിയ ജോലിയുണ്ട് to lead it.
അതെ, പക്ഷേ they invested heavily in
And Nicholas to Nicholas
Nicholas Pooran അവരേ ഉള്ളൂ ആ ബാറ്റിങ്ങിലൊരു. പിന്നെ Mayank Yadav still suffering from injury എന്ന് പറയും.
injury. പിന്നെ അവരെ ഷർദുലിനെ റീപ്ലേസ്, മോസിൻ ഖാനെ വരെ റീപ്ലേസ് ചെയ്തു.
അതെ,
ശിവം മാവിക്ക് പക ആകാശ് ദീപിനും അല്ലെങ്കിൽ ഒരാൾക്ക് ഒരേ റീപ്ലേസ്മെന്റൂടെ വരും ദിവസങ്ങളിൽ ഉണ്ടാവും.
ഒരു അൺസർട്ടനിറ്റി ഉണ്ട് ആ സൈഡിൻ്റെ ഒരു ഓവറോൾ കോം
ഉം. ഉം. എങ്ങനെയായിരിക്കും പുതിയ ക്യാപ്റ്റൻ ഓൾ ടുഗദർ പുട്ട് ചെയ്യുക എന്നുള്ളതും വലിയ പ്രഷറാണ്.
ആയിരിക്കും. കാരണം സി പന്തിന് ആ, എന്തൊക്കെ പറഞ്ഞാലും ഒരു വലിയ ഇഞ്ചുറി എന്ന് വന്നിട്ട് അധികം നാളായിട്ടില്ല.
ഉം.
And he has been playing cricket continuously. ഒരു ഒരുവിധം ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് മത്സരം കളിച്ചില്ല എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ഉം. ഉം.
Otherwise അതെ, he was he was there the side.
He was with travelling.
ഞാൻ എൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ പന്ത് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട കാലമാണ്, കാരണം അലോ ഫോർ റിക്കവറിങ്.
ഉം.
പക്ഷേ ഇത്രയും പൈസയും ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഫ്രാഞ്ചൈസി മേടിച്ചു വരുമ്പോൾ പന്തിന് എല്ലാ മത്സരവും കളിക്കേണ്ടി വരും. And Pant as captain again untested.
ഉം.
ബ്രില്യൻസ് ഉണ്ട്. ഒരു ധോണിയാവാനായിട്ട് പന്തിന് പറ്റുമോ എന്നുള്ള അത് നമ്മൾ നോക്കാം.
ഉം.
ആ- ആ, ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഇതുവരെ അറിയാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല whether it is possible. It will be interesting to see how it pans out.
ഉം.
ഞാനിവിടെ നമ്മൾ മിസ് ചെയ്തൊരു side Sunrisers Hyderabad.
Ah, before we conclude, last but not least,
കാരണം uh- ഏറ്റവും ആ, ഒരു മിനി ഓസ്ട്രേലിയൻ സൈഡ് എന്ന് പറയാവുന്ന കാര്യമാണ്. Pat Cummins കളിക്കുക, World Cup winning captain Travis Head ഉണ്ട്, പിന്നെ ആ, ആഡം സാംപ.
World Cup winning captain Adam സാമ്പയുണ്ട്, ക്ലാസനുണ്ട്,
ഇവർ ഇവർ മൂന്ന് പേരും ക്ലാസ് ഉണ്ട്. അപ്പോൾ നാല് പേരെന്ന് പറയുമ്പോൾ എല്ലാ മാച്ചും ആയിക്കഴിഞ്ഞാൽ നാല് പേരവിടെയാണ്.
ഏകദേശം സെറ്റ്.
And four top quality പ്ലേയേഴ്സാണ് അവർക്കുള്ളത്.
പക്ഷെ അവര് let go Marco Jansen, Glenn Phillips, കാരണം അവർക്ക് ക- അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല, അത് വെറുതെ വെച്ചിട്ട് കാര്യമില്ല.
മാർക്രത്തിനെ അവര് let let go ചെയ്തു.
പിന്നെ അവർക്ക് രണ്ട് നല്ല യൂട്ടിലി അഭിഷേക് കുമാറും ആ, നിത്- ആ, നിതീഷ് റെഡ്ഡി കഴിഞ്ഞ നല്ല ഇതായിട്ടുള്ള, കാരണം അവർ ആ ഒരു ഒരു plus twenty runs two wickets പറയുന്ന മാതിരിയുള്ള ഒരു പെർഫോമൻസ് മത്സരങ്ങളിൽ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന ആൾക്കാരാണ്.
ടു ബ്രില്യൻ.
മുഹമ്മദ് ഷമി ബാക്ക് ഇൻ ഫോം.
ആ
അപ്പോൾ അദ്ദേഹം team to watch out for. ഇവരെല്ലാവരും നന്നായി ജെല്ല് ചെയ്യുകയാണെങ്കിൽ it will be very strong side.
How Shami Pat Cummins combination?
ആ വരുന്നുള്ളത് ആ ഒരു തിങ്ക് അബൌട്ട് അല്ലേ, ശരിക്കും നന്നായി വരികയാണെങ്കിൽ Shami on his days one of the best bowlers. Shami Bumrah combination എന്ന് പറഞ്ഞാൽ തന്നെ ബാക്കിയുള്ളവർ പേടിക്കും. അതേപോലെ തന്നെ ഇതായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് Pat Cummins ഇതുമായിട്ട് വരുന്നത്.
Pat Cummins.
So so അപ്പോൾ it will be exciting.
So
അപ്പോൾ ഒരു റഫ് നോക്കുകയാണെങ്കിൽ my top four would be Mumbai, Chennai, S R H and Calcutta. ഞാനിങ്ങനെ പറയുള്ളൂ. ബട്ട് ആസ് യൂഷ്വൽ എപ്പോഴും ഉണ്ട് ഒരു മലയാളി കപ്പ് ലിഫ്റ്റ് ചെയ്യണ കാണാനായിട്ട് അതുണ്ടാവട്ടെ. അതുകൊണ്ട് സൻ സഞ്ജുകൻ അതുമാതിരി വിഷ്ണു വിനോദിനെ സംബന്ധിച്ചിടത്തോളം
everything goes right, Sanju can നല്ല ചാൻസ് കിട്ടാൻ സാധ്യതയുള്ള സീസൺ.
സാധ്യതയുള്ളൊരു സീസണാണ് പഞ്ചാബ്.
ജിതേഷ് ശർമ്മ ഇല്ല പഞ്ചാബില്.
അതെ അതെ അപ്പോൾ അവസരമുണ്ട്.
സോ
അവർ പൈസ ബിഡ് ചെയ്തെടുത്തിട്ടുള്ളൊരു പ്ലെയറാണ്, ബേസ് പ്ലേസിനല്ല, കുറച്ച് ബിഡ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. ഇതിനു മുമ്പ് അവസരം കിട്ടിയപ്പോൾ പെർഫോം ചെയ്തിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ it would be a make or break season for. ഇത് ഒരു അവസരമായിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നല്ല പെർഫോമൻസ് നേരെ ഇന്ത്യ ടീമിലേക്ക് മുകളിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. അത് അദ്ദേഹം യൂട്ടിലൈസ് ചെയ്യട്ടെ. So let Mala Kerala players perform well. അവർ നന്നായി ചെയ്യട്ടെ.
സച്ചിൻ ബേബി ഉണ്ട് ഹൈദരാബാദിൽ.
സച്ചിൻ ബേബി ഉണ്ട്.
നല്ലൊരു ഡൊമസ്റ്റിക് സീസൺ കഴിഞ്ഞുകൊണ്ട് ചിലപ്പോ ചാൻസ് ആർ ഹൈ, ഇമ്പാക്ട് പ്ലെയർ കൂടി റൂൾ ഉള്ളതുകൊണ്ട്.
അവസരങ്ങൾ കിട്ടിയേക്കാം, അവരോട് അവസരങ്ങൾ കിട്ടിയേക്കാം.
ഉം.
അങ്ങനെ അവരാ വേദി ഉപയോഗിച്ച് കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ.
ഉം.
അതുപോലെ let's wait for a good I P L.
ഉം. ഉം. അപ്പോൾ നിങ്ങളുടെ പ്രഡിക്ഷൻസ് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് അറിയിക്കുക. നന്ദി.